MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
ദന്തഗോപുരം. ആനക്കൊമ്പുകൊണ്ട് തീർത്ത മന്ദിരം എന്നാണ് ദന്തഗോപുരത്തിന്റെ വാച്യാർത്ഥം. എങ്കിലും പ്രതീകാത്മകമായാണ് ഭാഷയിൽ അത് പ്രയോഗിക്കപ്പെടുന്നത്. സങ്കല്പസ്വർഗത്തിൽ കഴിയുന്നവരെയും യാഥാർത്ഥ്യങ്ങളിൽ നിന്നകന്ന് കാൽപ്പനിക മറ സൃഷ്ടിക്കുന്നവരെയും സൂചിപ്പിക്കുന്ന പ്രയോഗം കൂടിയാണത്. ഫ്രഞ്ച് നിരൂപകൻ സാങ്ബോയാണ് ഈ പ്രതീകാത്മക പ്രയോഗം അക്കാദമികമായി നടത്തിയത്. കലാസാഹിത്യലോകത്തു വ്യാപരിക്കുന്നവർ ദന്തഗോപുരം വിട്ടു പുറത്തുവരാൻ കൂട്ടാക്കാത്തതിനെയാണ് അദ്ദേഹം വിമർശിച്ചത്. ബഹുമതികളുടെയും പദവികളുടെയും പരിവേഷത്തിന്റെയും താരതലം വിട്ട് സാധാരണക്കാരന്റെ ജീവിതത്തിലേക്ക് എഴുത്തുകാർ ഇറങ്ങിവരണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. സാധാരണക്കാരിൽ നിന്നകന്ന് ഉന്നതഭാവത്തിൽ കഴിയുന്നവരെ ദന്തഗോപുരവാസിയെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കണ്ടില്ലെന്ന് ഭാവിച്ച് ഒറ്റപ്പെട്ടു കഴിയുന്നവരെ ഈ പ്രയോഗം പ്രതിനിധീകരിക്കുന്നു. എങ്കിലും സാമാന്യവ്യവഹാരങ്ങളിൽ ഈ പ്രയോഗം സാധാരണ കടന്നു വരാറില്ല. അക്കാദമികമായ ചർച്ചകളിലും വിശകലനങ്ങളിലുമാണ് ഇത്തരമൊരു ശൈലി കൂടുതലായും കാണുന്നത്. ബൗദ്ധിക സമൂഹം സാധാരണക്കാരിൽ നിന്ന് വച്ചുപുലർത്തുന്ന അകലങ്ങൾ എക്കാലത്തും വിമർശനാത്മക വിലയിരുത്തലിന് വിധേയമാകാറുണ്ട്. അറിവിന്റെ കുത്തകയെ ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായും ദന്തഗോപുരവാസം പ്രയോഗിക്കപ്പെടുന്നു. ശൈലിയായി മാത്രമല്ല, ആലങ്കാരികമായും കാവ്യകൽപ്പനയായും ദന്തഗോപുരം പ്രയോഗിക്കാറുണ്ട്. ബൈബിളിലെ ഉത്തമഗീതത്തിൽ പ്രണയിനിയുടെ കഴുത്തിനെ ദന്തഗോപുരമായി കൽപ്പിക്കുന്നുണ്ട്. ദന്തഗോപുരമെന്ന പ്രയോഗത്തെ സവിശേഷമാക്കുന്നത് അസാധാരണത്വം എന്ന ആശയഘടകമാണ്. പ്രസ്തുത ആശയസംവേദനത്തിന് അടിസ്ഥാനമാകുന്നത് തന്നെ ദന്തം, ഗോപുരം എന്നിവയുടെ വൈശിഷ്ട്യമാണ്. ആനക്കൊമ്പ് സാധാരണ വസ്തുവല്ല. അപൂർവതയും ലഭ്യതക്കുറവും അതിനെ വിശിഷ്ടമാക്കുന്നു. ഗോപുരത്തിന്റെ ഉയർച്ചയാണ് മറ്റു നിർമ്മിതികളിൽ നിന്ന് അതിനെ വ്യത്യസ്തമാക്കുന്നത്. ഇവ രണ്ടിന്റെയും ചേരുവ അതിനെ കൂടുതൽ വ്യതിരിക്തമാക്കുന്നു. ദന്തഗോപുരം എന്ന പ്രയോഗത്തിന്റെ തനിമയ്ക്കും ഇതാണ് കാരണം.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.